അധികാരമുണ്ട്. എന്നെങ്കിലും എത്ര ചോദ്യം ചെയ്യാൽ എന്താണ് നിന്റെ അവസ്ഥ? ഈ ജനങ്ങളെ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം വരുന്ന ജനങ്ങൾക്കും വൈദികർക്കും കന്യാസ്ത്രീകൾക്കും ഈ വ്യവസ്ഥിതിയിൽ, ഈ നിയമത്തിൽ എന്താണ് അവരുടെ അധികാരം, എന്താണ് അവരുടെ അവകാശം? അതുകൊണ്ട് നമ്മൾ പറയണം, കാനൻ ലോയല്ല, കോൺസ്റ്റിറ്റ്യൂഷനാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ടത്. ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ കീഴിൽ ഈ ജനങ്ങൾക്കും ഞങ്ങൾക്കും അധികാരമുള്ള ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കണമെന്ന് പറയുന്നിടത്താണ് നമ്മുടെ സമരം. അത് കൊടുങ്കാറ്റായിട്ട് പരിണമിക്കുക. കൊടുങ്കാറ്റാണ് നമ്മൾ ചെയ്യുന്ന സമരം. ഇത് ഈ സമൂഹത്തെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് ഇത് കുർബാനയിൽ അങ്ങോട്ട് തിരിയണോ ഇങ്ങോട്ട് തിരിയണോ എന്നൊരു വിഷയമല്ല അത്. ശീർഷാ ഞാൻ എൻ്റെ പള്ളിയിൽ പറഞ്ഞു, ശീർഷാസനത്തിൽ ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് കുർബാന ചൊല്ലും, ഞങ്ങൾ തീരുമാനിക്കും. അത് മെത്രാൻ തോക്ക് ചൂണ്ടി ലാത്തി കാണിച്ച് ചൊല്ലടാന്ന് പറഞ്ഞാൽ ചൊല്ലാൻ സൗകര്യമില്ല എന്ന് ഞങ്ങൾ പറയും, സൗകര്യമില്ല എന്ന് പറയും. ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് ഞങ്ങൾ വിചാരിക്കുന്ന കുർബാന ചൊല്ലും.
പോണ
ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണത്. കാനൻ ലോ തരുന്ന റൈറ്റ് അല്ല. കാനൻ ലോ എന്ന പ്രമാണം ഈ മെത്രാൻ മെത്രാന്റെ തറവാട്ടുകാരി മാത്രമാണ് ഈ സഭ എന്ന് പറയുന്നത്.
ഓക്കെ അല്ലേ? പ്രേമി കയറണ്ട.
ഇതിനെ മാറ്റിയേ പറ്റൂ, ഇതിന് മാറ്റണം. അതുകൊണ്ട് അങ്ങനെ മാറ്റിയെടുക്കാനുള്ള ഒരു സമരമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുർബാന വിഷയം പരിഹരിക്കാനോ ഭൂമി കച്ചവടത്തിൽ കുറച്ച് ഭൂമി നഷ്ടപ്പെട്ട് കുറച്ച് പണം അടി പണം തിരിച്ചു പിടിക്കാൻ വേണ്ടി നടക്കുന്ന സമരം മാത്രമല്ല. അത് മാത്രമല്ല, ഞങ്ങൾ